ജില്ലാ റോളർ ഹോക്കി മത്സരം നടത്തണം: ജില്ലാ സ്പോർട്സ് കൗൺസിൽ. മത്സര തീയതി ജില്ലാ സ്പോർട്സ് കൗൺസിലിനെ മുൻകൂട്ടി അറിയിക്കണമെന്നും മത്സരാർത്ഥികൾക്ക് സൗകര്യപ്രദമായ സ്ഥലം കണ്ടെത്തണമെന്നും നിർദ്ദേശം. ജില്ലാ റോളർ ഹോക്കി ചാമ്പ്യൻഷിപ്പ് ജില്ലാ സ്പോർട്സ് കൗൺസിലിനെ മുൻകൂട്ടി അറിയിച്ച് മത്സരാർത്ഥികൾക്ക് സൗകര്യപ്രദമായ സ്ഥലം കണ്ടെത്തി നടത്താൻ ജില്ലാ സ്പോർട്സ് കൗൺസിൽ നിർദ്ദേശിച്ചു. ഇത് സംബന്ധിച്ച് ഡിസ്ട്രിക്ട് റോളർ സ്കേറ്റിംഗ് അസോസിയേഷന് രേഖാമൂലം കത്ത് നൽകി. ജില്ലാ റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പ് ഓഗസ്റ്റ് 25, 26, 27 തീയതികളിൽ നടത്തിയിരുന്നു. എന്നാൽ മതിയായ സൗകര്യങ്ങൾ ഒരുക്കാത്തതിനെ തുടർന്ന് ചാമ്പ്യൻഷിപ്പിന്റെ അവസാന ദിനത്തിൽ നടക്കേണ്ടിയിരുന്ന ജില്ലാ റോളർ ഹോക്കി മത്സരം മുടങ്ങിയിരുന്നു. മത്സരാർത്ഥികൾക്ക് സൗകര്യങ്ങൾ ഒരുക്കാതെയും സുരക്ഷ ഉറപ്പാക്കാതെയുമാണ് കോർട്ട് സജ്ജമാക്കിയതെന്ന് ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ നിരീക്ഷകനായി പങ്കെടുത്ത ജോയ് വർഗീസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ നടപടി. അതേസമയം മത്സരം നടത്തിയതായും സംസ്ഥാന മത്സരത്തിന് ഏതാനും പേരെ തിരഞ്ഞെടുത്തതായും കാണിച്ച് ഡിസ്ട്രിക്ട് റോളർ സ്കേറ്റിംഗ് അസോസിയേഷൻ മത്സരാർത്ഥികൾക്ക് ഇമെയിൽ സന്ദേശം അയച്ചു. സുരക്ഷിതമല്ലാത്ത സാഹചര്യം കണക്കിലെടുത്ത് ജില്ലാ സ്പോർട്സ് കൗൺസിൽ വേദി അംഗീകരിക്കുന്നില്ലെന്ന് രക്ഷിതാക്കൾ അറിയിച്ചിരുന്നെങ്കിലും ഇത് സംബന്ധിച്ച് രേഖാമൂലം ഔദ്യോഗിക അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലെന്നും സന്ദേശത്തിൽ പറയുന്നു. പ്രഗത്ഭരായ താരങ്ങൾ മത്സരത്തിനെത്തിയെങ്കിലും അവർക്ക് ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കാനുള്ള അവസരം നഷ്ടമായത് രക്ഷിതാക്കളുടെ തെറ്റായ പെരുമാറ്റം കാരണമാണെന്ന ആരോപണവും ഡിസ്ട്രിക്ട് റോളർ സ്കേറ്റിംഗ് അസോസിയേഷൻ ഉന്നയിക്കുന്നു. ഓഗസ്റ്റ് 28-ന് പൊങ്ങം നൈപുണ്യ കോളേജിലാണ് മത്സരം നിശ്ചയിച്ചത്. ഉച്ചയ്ക്ക് 1-ന് റിപ്പോർട്ട് ചെയ്യാൻ മത്സരാർത്ഥികൾക്ക് നിർദ്ദേശം ലഭിച്ചിരുന്നുവെങ്കിലും മത്സര നടത്തിപ്പുകാർ എത്തിയത് 2:30-യോടെയാണ്. ചക്രഷൂ ധരിച്ച് നടത്തുന്ന റോളർ ഹോക്കി മത്സരത്തിനായി ഒരുക്കിയ കോർട്ടിൽ സുരക്ഷയ്ക്കായി സ്ഥാപിക്കുന്ന റീബൗണ്ട് സജ്ജമാക്കിയത് സീൽ ഊണുമേശകൾ ഉപയോഗിച്ചാണ്. റീബൗണ്ട് 1 മീറ്റർ ഉയരമുള്ളതാകണമെന്ന് ചട്ടമുണ്ടെങ്കിലും പകുതി പോലും ഉയരമുണ്ടായിരുന്നില്ല. ഊണുമേശയുടെ കാലുകൾ വശങ്ങളിലേക്ക് ഉയർന്നു നിന്നിരുന്നു. മത്സരത്തിനിടെ കുട്ടികൾ ഇതിലേക്ക് വീണാൽ ഗുരുതരമായ പരിക്കേൽക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രക്ഷിതാക്കൾ പ്രതിഷേധിച്ചത്. സുരക്ഷിതമായ മത്സര സാഹചര്യം ഒരുക്കിയാൽ മത്സരത്തിന് സന്നദ്ധരാണെന്നും അവർ അറിയിച്ചു. കൊരട്ടി പോലീസ് എത്തി ഇരുകൂട്ടരുമായി ചർച്ച നടത്തിയെങ്കിലും സുരക്ഷയൊരുക്കാൻ അസോസിയേഷൻ തയ്യാറായില്ല. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ മത്സരം സുരക്ഷയില്ലാതെ നടത്തരുതെന്ന് അറിയിച്ച വിവരം പറഞ്ഞപ്പോൾ സ്പോർട്സ് കൗൺസിലല്ല, ആരു പറഞ്ഞാലും അത് കേൾക്കേണ്ട കാര്യം തങ്ങൾക്കില്ലെന്ന് സംസ്ഥാന അസോസിയേഷൻ വൈസ് ചെയർമാൻ പറഞ്ഞു. 20-ലധികം മത്സരാർത്ഥികളുണ്ടെങ്കിൽ 2 ആംബുലൻസ് ഉൾപ്പെടെ കരുതണമെന്ന ചട്ടമുണ്ടെങ്കിലും അതും പാലിച്ചിരുന്നില്ല. ജില്ലയിൽ സുരക്ഷാ സംവിധാനങ്ങളുള്ളതും മാനദണ്ഡങ്ങൾ പാലിക്കുന്നതുമായ കോർട്ടുകൾ ലഭ്യമാണെന്നിരിക്കെയാണ് അസോസിയേഷന്റെ വാശി കാരണം നൂറുകണക്കിന് കുട്ടികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാതെ കഴിയാതെ പോയത്. രക്ഷിതാക്കൾ കൊരട്ടി പോലീസിലും സ്പോർട്സ് കൗൺസിലും പരാതി നൽകി. മുൻ സംസ്ഥാന, ദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ ഒട്ടേറെ തവണ വിജയിച്ച താരങ്ങളടക്കമുള്ളവർക്കാണ് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കാതിരുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയ താരങ്ങൾ മണിക്കൂറുകൾ കാത്തുനിന്ന് മടങ്ങുകയായിരുന്നു.